അല്ലെങ്കിൽ തന്നെ അതവിടെ ഇരുന്നിട്ട് മോക്കൊരു വേദന, അത് കാണുമ്പോൾ എനിക്കൊരു വേദന. അത് വേണ്ട, നമുക്കത് മാറ്റാം. ഉം?
ചേട്ടാ വേണ്ട, വയ്യാത്തോണ്ടാ, ശരീരം ഫുള്ള് വേദനയായോണ്ടാ.
അതെന്ത് പറ്റി?
ഡേറ്റ് ആയിരിക്കുവാ.
ഓ, എഴുന്നള്ളിയാ സാറാമ്മ? എടി, നേരം വെളുത്ത നേരത്തെ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലേ? ഇത്രയും നേരം ഇങ്ങോട്ട് എഴുന്നള്ളാൻ സമയമായില്ലേ?
അവിടെ ഭയങ്കര തിരക്കായിരുന്നു.
ഓ, ഭയങ്കര തിരക്കായിരുന്നു. എനിക്കറിയാം അവിടെ എത്ര തിരക്കാണെന്ന്. ഒന്നാ രണ്ടാ പേര് കാണും. നീ പല്ല് കാണിക്കല്ലേ പോയത്? അല്ലോ, വലിയ രോഗത്തിനൊന്നും ചികിത്സിക്കാല്ലേ? അതെങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ കണ്ണ് കണ്ട കടകളിലെല്ലാം കയറി ഇറങ്ങി സാരിയും വളയും തപ്പി അടപ്പല്ലേ നിന്റെ പരിപാടി. എടി, ആ പാവം തള്ള എത്ര മണിക്ക് അടുക്കള കയറിയെന്നറിയാമോ? ഉൾക്കണ്ട ജോലി എത്രയും ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്.
ഞാൻ രാവിലെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാ പോയേ.
നീ ഉണ്ടാക്കി വെച്ച് രണ്ടു കുറ്റി പുട്ടുകളോളം കറി ഇതുണ്ടാക്കിയിട്ടാണ് വലിയ പണി. ഇത് എന്നെ ഇവിടുത്തെ വലിയ പണിയല്ലേ? നിന്നെ ഇവിടെ കെട്ടിക്കൊണ്ട് വന്നതേ ആ തള്ളയെ ഒന്ന് സഹായിക്കാനാണ്, എന്റെ പാവപ്പെട്ട അമ്മയെ. നിനക്കെങ്ങനെ അതിനാ ഇവിടെ നേരം? ആ മതി, ഇതൊന്ന് കണ്ണീരൊഴുക്കണ്ട, നാടകം അഭിനയമൊക്കെ മതി. ഓ, ചെന്ന് ഡ്രസ്സ് മാറിയിട്ടിട്ടേ ജോലികളെല്ലാം ചെയ്തു. അയ്യോ, വലിയ ബുദ്ധിമുട്ടി തന്നെ.
ആ, നീ ഇവിടെ നിൽക്കുകയാണോ? പിന്നെ എന്തായി ഹോസ്പിറ്റലിൽ പോയിട്ട്?
2 ദിവസം കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞു.
ആ, ഡോക്ടർ എന്ത് പറഞ്ഞു?
പല്ലെടുക്കണമെന്ന് പറഞ്ഞു.
ഓ, പല്ലെടുക്കണമെന്ന് പറഞ്ഞു. ഓ എടി, പിന്നെ നീ വന്നപ്പോഴേ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതേ, അമ്മ ഇവിടെ രാവിലെ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടപ്പോൾ പിന്നെ അവരെന്തൊക്കെ വായി തോന്നണൊക്കെ വിളിച്ച് പറഞ്ഞു. അത് കണ്ടപ്പോൾ ഞാൻ നിന്നെ വെറുതെ വേറൊന്നും വിചാരിക്കില്ല. നീ വിഷമിക്കൊന്നും വേണ്ട. അമ്മയെ ഞാൻ പറഞ്ഞ് സോപ്പിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ആ, നീ ഡ്രസ്സ് മാറില്ല അന്ന്? മാറിക്കോ.
അല്ല, മാറിക്കോളാം. ചേട്ടൻ പൊക്കോ.
ഓ പിന്നെ ഞാൻ ഇവിടെ നിന്ന് എന്ത് കുഴപ്പം?
അല്ല, ചേട്ടൻ പോയിട്ട് മാറിക്കോളാം.
ആദ്യമായിട്ട് കാണല്ലേ, നീ മാറുന്നേ.
ഇല്ല, പോയിട്ട് മാറിക്കോളാം.
അതെന്ത്?
അല്ല, വയ്യായിരുന്നു.
ഓ, പല്ല് വേദനയല്ലേ? നമുക്കേ ഈ പല്ലങ്ങ് മാറ്റിയിട്ട് വേറെ പല്ല് വയ്ക്കാം. അല്ലെങ്കിൽ തന്നെ ഈ വേദനയുള്ള പല്ലിരുന്നിട്ട് നിനക്ക് പല്ല് വേദന, അത് കാണുമ്പോൾ എനിക്ക് വേദന, അത് വേണ്ട.
ചേട്ടാ വേണ്ട, വയ്യാത്തോണ്ടാ.
അയ്യേ,
ശരീരം ഫുള്ള് വേദനയായോണ്ടാ.
അതെന്ത് പറ്റി?
ഡേറ്റ് ആയിരിക്കുവാ.
നീ 2-3 ദിവസം കൊണ്ട് പറയല്ലേ ഡാറ്റ
അതിപ്രാവശ്യം ബ്ലീഡിങ് കൂടുതലായിരുന്നു.
ബ്ലീഡിങ് കൂടുതൽ. എടി, ഇതാണ് നിന്റെ കുഴപ്പം. ഒന്ന് സ്നേഹിക്കാന്ന് വിചാരിച്ച ബ്ലീഡിങ്, മാങ്ങാത്തൊലി, വയ്യ. ഒന്ന് മാറി നടന്നാലേ സ്നേഹമില്ല, മുരടനായ ഭർത്താവ്. പിന്നെ നിന്നെയൊക്കെ എന്തിനിങ്ങനെ തീറ്റി പോറ്റണം? കണ്ണുമ്പേ വന്ന് നിൽക്കണം. പോടുന്നു.
അവൾ എവിടെയോ പോയി കിടക്കുക. ജോലി ഉണ്ടായിട്ട് അതെല്ലാം ചെയ്ത് ഞാനിവിടെ വേലക്കാരി കിടപ്പുണ്ടല്ലോ. ആരെ കണ്ടിട്ടാണ് ഇറങ്ങി പോയേക്കണത്? കഴിക്കാറാകുമ്പോൾ മാത്രമേ വരുള്ളൂ.
അമ്മേ,
ആ വന്നോ? ഇത്ര ധൃതി ഒരു മഹാറാണി എഴുതിയോ പെട്ടെന്ന്? ഇവിടെ വേലക്കാരിയുണ്ടോ ജോലികളൊക്കെ ചെയ്യാന്? എന്താ ഇത്രയും താമസിച്ചേ?
അവിടെ തിരക്കായിരുന്നു.
അങ്ങനെ പറയാൻ പല കാരണങ്ങളും കാണും. ഇവിടെ ജോലി ചെയ്യാൻ ആരാ ഉള്ളേ? ആ മരപ്പൊട്ടനോട് ഞാൻ പറഞ്ഞതാ നിന്നെ കല്യാണം കഴിക്കണ്ട കഴിക്കണ്ടെന്ന്. അവന് ഭയങ്കര നിർബന്ധമായിരുന്നു നിന്നെ കല്യാണം കഴിക്കണമെന്നുള്ളത്.
ഞാൻ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടല്ലേ പോയേ.
വായി വെച്ച് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? ഇങ്ങനെയാണോ ഉണ്ടാക്കി വെക്കുന്നത്? ആർക്കാണ്ട് വേണ്ടി ഉണ്ടാക്കി വെച്ച പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വളർത്തു ദോഷമല്ല, എന്താ പറയണ്ടേ?
അമ്മേ, ഞാൻ കഴുകാം അമ്മേ.
വേണ്ട, ഇത്രയും കഴുകാൻ അറിയെങ്കിൽ എനിക്കറിയാം കഴുകാൻ. ബാക്കിയും കൂടെ ഞാൻ ഉണ്ടാക്കി വെക്കുന്ന കഴിക്കാൻ മാത്രം അറിയാം. എന്തൊക്കെയോ കാണിച്ചു വെക്കും. ആർക്ക് വായി കഴിക്കാനും കൊള്ളൂല, ഒന്നിനും കൊള്ളൂല. വായിക്ക് രുചിയും ഉപ്പും പുളിയും ഒന്നും ഇല്ലാതെ ഉണ്ടാക്കി വെക്കും. എന്ത് ചെയ്യുക നീ?
ജലദോഷം അമ്മേ. വെള്ളം ചൂടാക്കാൻ വേണ്ടി തുളസി, കുറച്ച് വെള്ളം ചൂടാക്കാൻ തുളസി.
ഇന്ന് നിനക്ക് എത്രയായി?
3.
ഈ മൂന്നായിക്കൊണ്ടാണ് ഇത് തുടർന്ന് തുളസിയിലൊക്കെ? തുളസി ഉണങ്ങിപ്പോവില്ലേ?
എന്താ അമ്മേ?
നീ കണ്ടില്ലേ അവളെ ഈ മൂന്നായിക്കൊണ്ട് തുളസി തൊടുന്നേ?
ഏയ്, നിനക്ക് അത്രയ്ക്ക് അറിഞ്ഞൂടെ അതിൽ തൊടാൻ പാടില്ലെന്ന്?
ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനൊന്നുമില്ല.
ഓ, നിങ്ങളെ വീട്ടിൽ ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ? ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാല്ലേ? സമയ സന്ദർഭമൊക്കെ നോക്കാൻ, തൊട്ടുകൂടാ പിടിച്ചുകൂടാന്നൊക്കെ.
ഓരോ വീട്ടിലും ചെന്നാൽ ആ വീട്ടിലെ ചട്ടം ഇതൊക്കെ അനുസരിച്ച് വേണം ജീവിക്കാൻ. ആ വീട്ടിൽ എങ്ങനെയാണോ ആ വീട്ടിലെ രീതിക്ക് അനുസരിച്ച് പെരുമാറാൻ പഠിക്കണം. അല്ല നിങ്ങളുടെ വീട്ടിൽ പഠിപ്പിച്ച രീതിയല്ല ഇവിടെ വേണ്ടത്.
ആ കൊള്ളാം. എവളെ വീട്ടിലെ എവളെക്കാളും കഷ്ടമാണ് അവളെ അമ്മയപ്പന്.
മോളെ, എന്താ ഇവള് മിണ്ടാതെ പോന്നേ? എന്ത് പറ്റി
മായ, നീ എന്ത് പ്രശ്നമുണ്ടെന്ന് പറ. നീ ഇങ്ങനെ വായു അടച്ചുകൊണ്ടിരുന്ന നമുക്കിങ്ങനെ അറിയാൻ പറ്റും എന്ത് പ്രശ്നമുണ്ടെന്ന്?
മോളെ? എന്താണെന്ന് പറ, എന്ത് പറ്റിയെന്ന് പറ.
ഇനി എന്ത് പറ്റാനാ? പറ്റേണ്ടതൊക്കെ എനിക്കല്ലേ പറ്റിയത്. ഇവിടെ ആർക്കും ഒന്നും അറിയണ്ടല്ലോ.
എന്തുണ്ടെങ്കിലും പറ നീ.
കൂടുതൽ എന്ത് പറ്റാനാ? ആ പരട്ട തള്ളയുണ്ടല്ലോ ഒരാള് അവിടെ, എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. എന്നൊരു വേലക്കാരെ പോലെ അവിടെ കാണുന്നത്. ഒരു സമാധാനം തരുന്നില്ല അവരെനിക്ക്. രാവിലെ അടുക്കള കയറി പിന്നെ രാത്രി വരെ എനിക്കവിടെ പണിയാണ്. ഒരു സമാധാനം ഇല്ല.
അത് പിന്നെ ചേച്ചി, ഓരോ വീട്ടിലും ഓരോ നിയമങ്ങളല്ലേ. നമ്മളതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വേണ്ടേ ജീവിക്കാൻ. എൻ്റെ കാര്യം തന്നെ നോക്ക്, എൻ്റെ വീട്ടിലൊരു നിയമം, ഇവിടെ വന്നിട്ട് വേറൊരു നിയമം. ഇവിടുത്തെ നിയമം അനുസരിച്ചല്ലേ ഞാനിപ്പോൾ ജീവിക്കുന്നത്. അതേപോലെ നമ്മളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വേണം ജീവിക്കാൻ. ഇത് നമ്മുടെ പെണ്ണുങ്ങളുടെ വിധിയാണ്.
എൻ്റെ മോളെ വെറും കൈയോടൊന്നും അല്ല കെട്ടിച്ചു വിട്ടെ. അവളാ വീട്ടിൽ വേലക്കാരിയെ പോലെ ജീവിക്കാൻ നല്ല സ്ത്രീധനം കൊടുത്താ കെട്ടിച്ച്.
ഞാനും ഇവിടെ സ്ത്രീധനം കൊണ്ടുവന്നതല്ലേ അമ്മേ വന്നേ. എന്നിട്ട് ഞാൻ അമ്മ പറയുന്ന എല്ലാ ജോലിയും ഇവിടെ ചെയ്യുന്നില്ലേ? അത് വേലക്കാരിയായിട്ടാണോ? അല്ലല്ലോ.
എടി, അതൊക്കെ ക്ഷമിക്കാം. നീ ഒരു കാര്യം തന്നെ ആലോചിച്ച് നോക്കിയേ, നിന്നെ പൊന്നുപോലെ നോക്കുന്നൊരു ഭർത്താവിനെ നിനക്ക് കിട്ടിയില്ലേ? എൻ്റെ കാര്യം അങ്ങനെയാണോ? ഞാനത് എങ്ങനെ പറയും? എനിക്കത് പറയാൻ തന്നെ നാണക്കേടാ. പീരീഡ്സ് സമയം പോലും, പക്ഷേ അയാൾ എന്നെ വെറുതെ ഒന്ന് വിട്ടിട്ട് പോലുമില്ല.
അത് പിന്നെ ചേച്ചി, ഓരോരുത്തരുടെ ജീവിതത്തിനകത്ത് കയറി നോക്കിയാലല്ലേ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ.
സോറി.